ഓ അയ്യോ ദീപ, കൈ പൊള്ളിയോ? നമുക്ക് കുറച്ച് പേസ്റ്റ് അപ്ലൈ ചെയ്താലോ?
കേട്ടില്ലേ? പൊള്ളലേറ്റ് കഴിഞ്ഞാൽ ഉടനെ പേസ്റ്റ് അപ്ലൈ ചെയ്യാന്നാണ് എല്ലാവരും കരുതിയിരിക്കുന്നത്. പൊള്ളലേറ്റ് കഴിഞ്ഞാൽ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഫസ്റ്റ് എയ്ഡ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പൊള്ളിയ ഭാഗം 15 മുതൽ 20 മിനിറ്റ് വരെ റണ്ണിങ് ടാപ്പ് വാട്ടറിൽ നന്നായിട്ട് നനയ്ക്കുക. ഇനി അവിടെ ക്ലോത്ത് ഉണ്ടെങ്കിൽ താഴെയുള്ള സ്കിന്നൊന്നും ഇളകാതെ പതിയെ ജെൻറ്റിലായിട്ട് അത് മാറ്റുക. ഇനി ടൈറ്റായിട്ടുള്ള ഓർണമെൻറ്റ്സ്, വാച്ചൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഉടനെ അത് മാറ്റിയിരിക്കണം. അതിനുശേഷം നനഞ്ഞ ഒരു തുണി കൊണ്ട് പൊള്ളിയ ഭാഗത്ത് കവർ ചെയ്യുക. ഇനി എന്തൊക്കെ ചെയ്യാൻ പാടില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ, പേസ്റ്റ്, തേൻ, നെയ്യ് മുതലായ കാര്യങ്ങൾ അപ്ലൈ ചെയ്താൽ അവിടെ ഇൻഫെക്ഷൻ വരികയും പൊള്ളലിൻ്റെ ആഘാതം കൂട്ടാനും സാധ്യതയുണ്ട്. അവിടെ ചില സമയത്ത് കുമിളകൾ പോലെ വരാം. അത് യാതൊരു കാരണവശാലും പൊട്ടിക്കാൻ പാടില്ല. ഇനി ഐസോ ഐസ് വാട്ടറോ നമ്മൾ പൊള്ളിയ ഭാഗത്ത് ടച്ച് ചെയ്യാൻ പാടില്ല. ഇനി സിൽവർ എക്സ് എന്ന് പറഞ്ഞ ഓയിൻമെൻറ്റ് നമ്മൾ വീട്ടിലുണ്ടെങ്കിൽ നമുക്ക് ചെറിയ രീതിയിലുള്ള പൊള്ളലൊക്കെ വീട്ടിൽ നിന്ന് തന്നെ മാനേജ് ചെയ്യാം. നമ്മൾ എപ്പോഴാണ് ഡോക്ടറെ കാണിക്കേണ്ടത്? നമ്മുടെ മുഖത്ത് പൊള്ളൽ വരിക, പ്രൈവറ്റ് ഏരിയാസിൽ പൊള്ളൽ വരിക, ചെറിയ കുട്ടികൾ, ഒരുപാട് പ്രായമുള്ള ആൾക്കാർ, മാത്രമല്ല ഈ കൈപ്പത്തിയേക്കാൾ വലിപ്പമുള്ള പൊള്ളലിൻ്റെ ഭാഗം ഉണ്ടെങ്കിൽ നമ്മൾ നിർബന്ധമായും ഡോക്ടറെ കാണിച്ചിരിക്കണം. 30%-ലധികം നമ്മുടെ ശരീരത്തിൽ പൊള്ളലേറ്റാൽ മരണം വരെ സംഭവിക്കാം. അപ്പോൾ ഇതിനുള്ള പ്രധാന കാരണം ഇൻഫെക്ഷനാണ്. അപ്പോൾ ഡോക്ടറെ കണ്ട് ഇൻഫെക്ഷൻ വരാതിരിക്കാനുള്ള എല്ലാ മുൻകരുതലുകളും സ്വീകരിക്കുക.